കൊല്ലാൻ ആരും വരില്ലെന്ന് സിപിഎം ഉറപ്പു നൽകണം. നിയമപരമായി മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് നാരങ്ങാനം village officer. നിയമപരമായി മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് സിപിഎം നേതാവിൽ നിന്നും ഭീഷണി നേരിട്ട നാരങ്ങാനം village officer Joseph George. Aranmula police village ഓഫീസറുടെ മൊഴിയെടുത്ത് എഫ്ഐആർ ഇടാതെ മടങ്ങി. ഇനി എന്റെ നേരെ കത്തിയും വടിവാളും വരില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ നാരങ്ങാനത്ത് തന്നെ ജോലി ചെയ്യാൻ തയ്യാറാണെന്ന് ജോസഫ് ജോർജ് പറഞ്ഞു. ഫോണിൽ ഭീഷണി വരുന്നുവെന്ന് കാണിച്ച് ആറന്മുള പോലീസിൽ ജോസഫ് പരാതി നൽകിയിരുന്നു. എം വി സഞ്ജുവിനെതിരെ പരാതിയില്ലെന്നാണ് വില്ലേജ് ഓഫീസർ ജോസഫ് പോലീസിന് മൊഴി നൽകിയത്. തനിക്ക് രണ്ടാമത് വന്ന ഫോൺ കോൾ സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നാണ് വില്ലേജ് ഓഫീസറുടെ ആവശ്യം. എന്നാൽ ഈ പരാതിയിൽ മാത്രം നടപടിയെടുക്കാനാകില്ലെന്നാണ് പോലീസ് വില്ലേജ് ഓഫീസറെ അറിയിച്ചത്. രണ്ടാഴ്ചത്തേക്ക് കൂടി അവധി നീട്ടാൻ ജോസഫ് അപേക്ഷ നൽകിയിട്ടുണ്ട്. നേരത്തെ 2 ദിവസത്തെ അവധി അപേക്ഷയായിരുന്നു വില്ലേജ് ഓഫീസർ നൽകിയിരുന്നത്. അത് ഇന്ന് അവസാനിക്കുന്ന സാഹചര്യത്തിൽ നീട്ടിക്കിട്ടാൻ വീണ്ടും അപേക്ഷ നൽകി. CPM Pathanamthitta area committee secretary M V Sanju ഓഫീസിൽ കയറി വെട്ടുമെന്ന് വില്ലേജ് ഓഫീസർ ജോസഫിനെ ഭീഷണിപ്പെടുത്തിയത് വലിയ വിവാദമായിരുന്നു. ഭീഷണിപ്പെടുത്തിയതിൽ ഖേദം പ്രകടിപ്പിക്കാനില്ലെന്നായിരുന്നു സഞ്ജുവിന്റെ പ്രതികരണം. വില്ലേജ് ഓഫീസർ മര്യാദയ്ക്ക് നാരങ്ങാനം വില്ലേജ് ഓഫീസിൽ ജോലി ചെയ്യുന്നതിന് തങ്ങൾ ആരും തടസ്സമല്ലെന്നും ഏരിയ സെക്രട്ടറി പറഞ്ഞിരുന്നു. അതേസമയം താനും പാർട്ടി പ്രവർത്തകനാണെന്നും പാർട്ടിയെ തകർക്കാനല്ല ശ്രമിച്ചതെന്നും വില്ലേജ് ഓഫീസർ വ്യക്തമാക്കി. സിപിഎം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം തന്നെ പാർട്ടി വിരുദ്ധൻ എന്ന് വിളിച്ചതിൽ വിഷമമുണ്ട്. സിപിഎം ജില്ലാ സെക്രട്ടറിയെ നേരിട്ട് കണ്ട് സംസാരിക്കുമെന്നും ജോസഫ് പറഞ്ഞു.